അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു മനുഷ്യലോകത്തിന് മുഴുവൻ മാർഗദർശനമാക്കിക്കൊണ്ട് അവതരിപ്പിച്ച ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ഖുർആൻ തന്നെ സ്വയം പരിചയപ്പെടുത്തുന്നത് ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം, തീർച്ചയായും ഖുർആൻ ഏറ്റവും നേരായതിലേക്ക് വഴി കാണിക്കുന്ന ഗ്രന്ഥമാകുന്നു. അപ്പോൾ മനുഷ്യവർഗത്തിന് മുഴുവൻ ഹിദായത്തായിക്കൊണ്ട്, സന്മാർഗമായിക്കൊണ്ട്, മാർഗദർശനമായിക്കൊണ്ടാണ് അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ചത്. ഈ ഖുർആനിൻ്റെ വിശദീകരണമായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അഥവാ സുന്നത്ത് അത് കൃത്യമായി സംരക്ഷിക്കപ്പെട്ട രൂപത്തിൽ നമുക്ക് ലഭ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം എന്ന് പറയുന്നത് കേവലം ഖുർആൻ ഈ സമൂഹത്തിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് പിന്മാറുകയായിരുന്നില്ല, മറിച്ച് അത് പരിപൂർണമായി സ്വന്തം ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കി നമുക്ക് വിശദീകരിച്ച് തരലും കൂടി പ്രവാചക ദൗത്യത്തിൻ്റെ ഉദ്ദേശമായിരുന്നു. ലിതുബയ്യിന ലിന്നാസി മാ നുസില ഇലൈഹിം, അവർക്ക് ഇറക്കപ്പെട്ടതിനെ വിശദീകരിച്ചു കൊടുക്കാൻ വേണ്ടി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നു. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ച ഈ ഒരു സുന്നത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖൗല്, അമല്, തഖ്രീർ, വാക്ക്, പ്രവൃത്തി, അംഗീകാരം, ഇവ ഉൾക്കൊള്ളുന്നതാണ് സുന്നത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഖുർആനും സുന്നത്തും നമ്മൾ സ്വീകരിക്കേണ്ടത് എങ്ങനെയാണ്? ഓരോരുത്തർക്കും തോന്നുന്ന രൂപത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് നമ്മൾ സ്വീകരിക്കുകയാണോ വേണ്ടത്? ഒരിക്കലുമല്ല. അങ്ങനെയാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ഇസ്ലാമായിരിക്കും. എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതും പ്രമാണങ്ങളിൽ നമുക്ക് വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഹൂദന്മാർ എഴുപത്തി രണ്ട് വിഭാഗമായും ക്രൈസ്തവർ എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന് എന്നിങ്ങനെ ജൂത ക്രൈസ്തവരും മുസ്ലിങ്ങളും വ്യത്യസ്ത വിഭാഗങ്ങളായി തിരിയുന്നതിനെക്കുറിച്ച് വിവരിക്കുന്ന ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അവിടെ ഒരു വിഭാഗം സ്വർഗത്തിലായിരിക്കും, കുല്ലുഹും ഫിന്നാർ ഇല്ലാ മില്ലത്ത വാഹിദ, ഒരു വിഭാഗം ഒഴികെ മറ്റെല്ലാവരും നരകത്തിലായിരിക്കും. ആരാണ് സ്വർഗത്തിൽ പോകുന്ന ആ വിഭാഗമെന്ന് സ്വഹാബികൾ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി മാ അന അലൈഹിൽ യൗമ വഅസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും ഏത് മാർഗത്തിൽ നിലകൊണ്ടുവോ ആ ഒരു മാർഗം മുറുകെ പിടിക്കുന്നവരായിരിക്കും സ്വർഗത്തിൽ പ്രവേശിക്കുന്ന വിഭാഗം എന്നതാണ്. ആ വിഭാഗത്തെയാണ് നമുക്ക് പ്രമാണങ്ങളിൽ ത്വാഇഫത്തുൽ മൻസൂറ എന്നും അതേപോലെ ഫിർഖത്തുൻ നാജിയ അഥവാ വിജയിച്ച കക്ഷിയെന്നും സഹായിക്കപ്പെടുന്ന വിഭാഗമെന്നും പിന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നൊക്കെ അറിയപ്പെടുന്നത് ആ വിഭാഗമാണ്. അപ്പോൾ പ്രമാണങ്ങളെ സലഫുകൾ എങ്ങനെ മനസ്സിലാക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും എങ്ങനെ മനസ്സിലാക്കിയോ, ഉത്തമ തലമുറയിൽപ്പെട്ടവർ എങ്ങനെ മനസ്സിലാക്കിയോ, അവർ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കുക എന്ന ആ ഒരു രീതിശാസ്ത്രമാണ്, ആ ഒരു മൻഹജ് പിൻപറ്റുന്നതിലൂടെയാണ് നമ്മൾ പ്രമാണങ്ങളെ പിന്തുടരുന്നവരായി മാറുന്നത്. അപ്പോൾ ഈ ഒരു മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകുമ്പോഴാണ് നമ്മൾ വ്യതിചലിക്കുന്നത്. ഇസ്ലാമിൽ തന്നെ പല വിഭാഗം ആളുകളും, അത് ഷിയാക്കളും മുഅ്തസിലികളും ഖവാരിജുകളും അതേപോലെ ഉള്ള പല കക്ഷികളും, ഖാദിയാനികൾ ഉൾപ്പെടെയുള്ള പല കക്ഷികളും, മുഅ്തസിലികൾ ഉൾപ്പെടെയുള്ള പല കക്ഷികളും ഭിന്നിച്ചു പോയത്, വ്യതിചലിച്ചു പോയത് ഈ ഒരു മാർഗം കൈവിട്ടപ്പോഴായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ കൃത്യമായി നമ്മൾ ഖുർആനും സുന്നത്തും ഉൾക്കൊള്ളുകയും അത് പ്രമാണങ്ങൾ ആ പ്രമാണങ്ങളെ സലഫുകൾ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ എല്ലാവിധ വ്യതിയാനങ്ങളിൽ നിന്നും സുരക്ഷിതരായിക്കൊണ്ട് യഥാർത്ഥ അഹ്ലുസുന്നയുടെ മാർഗത്തിലൂടെ മുന്നേറാൻ നമുക്ക് സാധ്യമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.